കഴിഞ്ഞ ദിവസമാണ് BJP നേതാവും തിരുമല വാർഡ് കൗൺസിലറുമായ അനിൽകുമാറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ മാധ്യമപ്രവർത്തകയ്ക്ക് നേരെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ ക്ഷുഭിതനായി സംസാരിച്ചത്. കൈരളി ചാനലിലെ മാധ്യമപ്രവർത്തകയ്ക്ക് നേരെയായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ ആക്രോശം. BJP യിൽ വലിയ നാടകീയതയ്ക്ക് ശേഷമാണ് Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനായത്. പാർട്ടിയിലെ മുൻനിരയിൽ ഉണ്ടായിരുന്ന പലരെയും കടത്തിവെട്ടിയാണ് രാജീവ് BJP യുടെ തലപ്പത്തേക്ക് വന്നത്. കൃത്യമായി പറഞ്ഞാൽ ഓട് പൊളിച്ചാണ് രാജീവ് സംസ്ഥാന അധ്യക്ഷനുമായത്. രാജീവ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോൾ കേരളത്തിലെ BJP ക്കാർ ആഘോഷിച്ചത് ഇനി BJP കേരളത്തിൽ കളം പിടിക്കുമെന്നും BJP യുടെ നല്ല കാലം തുടങ്ങിയെന്നുമാണ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരന്റെ ആദ്യത്തെ പ്രസംഗം കണ്ടപ്പോൾ തന്നെ കേട്ടുനിന്ന അണികൾക്ക് അടുത്ത കാലത്തൊന്നും തങ്ങൾക്ക് ഈ കേരളത്തിൽ ക്ലച്ച് പിടിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി. പിന്നെ അങ്ങോട്ട് മലയാളികൾക്ക് പറഞ്ഞു ചിരിക്കാൻ ഒരുപാട് നൽകി രാജീവ് ചന്ദ്രശേഖർ. വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനത്തിന്റെ അന്ന് പദ്ധതി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും കൊണ്ടുവന്നതാണെന്ന് കാണിക്കാൻ പരിപാടി തുടങ്ങും മുൻപ് സ്റ്റേജിലെത്തി മോദിക്കും കേന്ദ്ര സർക്കാരിനും കീജെ വിളിച്ചതൊക്കെ മലയാളികൾക്ക് ഓർമ്മയുണ്ടാകും. ഇപ്പോൾ ചന്ദ്രനടി എന്ന ഒരു ടേം പോലുമുണ്ട്. അതായത് വിളിക്കാത്ത സ്ഥലത്ത് വലിഞ്ഞു കയറി വരുന്നവരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിളിക്കുന്നത് ചന്ദ്രനടി എന്നാണ്. അതിന്റെ കൂടെ കൂനിന്മേൽ കുരു എന്ന പോലെ ആകെയുള്ള തൃശൂർ എം പി കാണിച്ചു കൂട്ടുന്ന മണ്ടത്തരങ്ങൾ കൂടിയായപ്പോൾ ഇപ്പോൾ കേരള BJP ക്ക് ആകാശത്തു നിന്നും ഇറങ്ങാൻ സമയമില്ല. അങ്ങനെ മൊത്തത്തിൽ ആകെ തേഞ്ഞൊട്ടിയിരിക്കുന്ന സാഹചര്യത്തിലാണ് BJP സംസ്ഥാന അധ്യക്ഷന്റെ ഈ ചീപ്പ് ഷോ. ആത്മഹത്യ ചെയ്തത് BJP യുടെ നേതാവാണ്, കാരണക്കാർ മറ്റു BJP നേതാക്കളും. ഈ വിഷയത്തിൽ ചോദ്യം ചോദിച്ചതിനാണ് കൈരളിയുടെ റിപ്പോർട്ടർക്ക് നേരെ, അതും ഒരു പെൺകുട്ടിക്ക് നേരെ രാജീവ് ചന്ദ്രശേഖരന്റെ ഷോ. കൈരളിയാണേൽ നീ അവിടെ നിന്നാൽ മതി, നീ ചോദിക്കരുതെന്നുമായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ അധിക്ഷേപം. അതായത് തന്റെ ജോലി ചെയ്യാനെത്തിയ ഒരു പെൺകുട്ടിയോട് നീ എന്നും എടി എന്നും വിളിക്കാൻ ഇയാൾക്ക് ആരാണ് അധികാരം നൽകിയത്? അപ്പോൾ തന്നെ കേരളത്തിലെ BJP യുടെ വളർച്ച പടവലങ്ങ പോലെ താഴേക്കാണ്. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് മലയാളികളുടെ മുന്നിൽ ഇങ്ങനെ പെരുമാറുന്നത്. ഇതൊക്കെ ഒരു മാസാണെന്ന് കരുതുന്ന രാജീവ് ചന്ദ്രശേഖർ ഒരു സ്വന്തം എം പിയുടെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്? BJP നേതാക്കൾ കടമെടുത്ത് ചതിച്ചതിന്റെ ഭാഗമായിട്ടാണ് അനിൽകുമാറിനെ ആത്മഹത്യ ചെയ്യേണ്ടതായി വന്നത്. എന്നാൽ ചോദ്യത്തിന് വേണ്ടാത്ത കാര്യങ്ങൾ പറയരുതെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചത്.
അനിൽകുമാർ എഴുതി വെച്ച ആത്മഹത്യാക്കുറിപ്പിൽ പേരെടുത്ത കുറ്റപ്പെടുത്തുന്ന ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി BJP ആണ്. സി പി എമ്മിനെയോ പോലീസിനെയോ സംബന്ധിച്ച് ആത്മഹത്യാക്കുറിപ്പിൽ ഒരു വാചകം പോലും ഇല്ലാതിരുന്നിട്ടും BJP ജില്ലാ പ്രസിഡന്റ് വാർത്താ സമ്മേളനം നടത്തി വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. അനിൽകുമാറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ജില്ലാ ഫാം ടൂർ സഹകരണ സംഘത്തിലെ തട്ടിപ്പിൽ BJP ജില്ലാ സംസ്ഥാന നേതാക്കളുടെ പങ്ക് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് C P I M corporation പരിധിയിലെ ലോക്കൽ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങളും യോഗങ്ങളും നടക്കുന്നുണ്ട്. അതായത് ഇത് ഒരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റാൻ സി പി എം ശ്രമിക്കുന്നുണ്ട്. തിരുമല കൗൺസിലർ അനിൽകുമാർ ഭാരവാഹിയായ വലിയ ശാല ഫാം ടൂർ സഹകരണ സംഘത്തിൽ നിന്ന് ലക്ഷങ്ങൾ വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ ചതിച്ചവരിൽ BJP ജില്ലാ സംസ്ഥാന നേതാക്കളുമെന്ന ആക്ഷേപം. ക്രമക്കേട് കണ്ടെത്തിയതിന് പിന്നാലെ സഹകരണ വകുപ്പ് നടപടികൾ ആരംഭിച്ചപ്പോൾ സഹായത്തിനായി അനിൽ സംസ്ഥാന നേതൃത്വത്തെ സമീപിച്ചിരുന്നു. രക്ഷിക്കാൻ അവസരമുണ്ടായിട്ടും നേതാക്കൾ കൈയൊഴിഞ്ഞതാണ് അനിലിനെ ആത്മഹത്യക്ക് നയിച്ചത് എന്നാണ് BJP പ്രവർത്തകർ തന്നെ പറയുന്നത്. തെരഞ്ഞെടുപ്പിന്റെയും BJP പരിപാടികളുടെയും പേര് പറഞ്ഞ് പല നേതാക്കളും സംഘത്തിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ട്. നേരത്തെ ജില്ലയുടെ ചുമതല വഹിച്ചിരുന്ന BJP നേതാക്കൾ അടക്കമെടുത്ത വായ്പ തിരിച്ചടച്ചില്ലെന്നും പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. തിരുമലയിലെ തന്നെ ഒരു BJP നേതാവ് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വായ്പയെടുത്ത് മുക്കി. നേതാക്കളുടെ ശുപാർശ പ്രകാരം കൊടുത്ത പല വായ്പകളും ബിനാമി ഇടപാടുകളാണ്. തുക നേതാക്കൾ വീതം വെക്കുകയായിരുന്നുവെന്നാണ് ആക്ഷേപം. വായ്പാ തിരിച്ചടവ് പൂർണ്ണമായും മുടങ്ങിയതോടെ നിക്ഷേപകർക്ക് പണം പലിശ സഹിതം തിരികെ കൊടുക്കാനാകാതെ സംഘം പ്രതിസന്ധിയിലായി. തുടർന്നാണ് സഹകരണ വകുപ്പിന് ചിലർ പരാതി നൽകിയത്. അന്വേഷണത്തിൽ ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തി. നിയമ നടപടികളിലേക്ക് കടക്കുന്നതിനിടെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന നേതൃത്വത്തെ അനിൽ കണ്ടിരുന്നു. എന്നാൽ നേതാക്കൾ കൈയൊഴിഞ്ഞതോടെയാണ് അനിൽ ആത്മഹത്യ ചെയ്തതെന്നാണ് ബന്ധുക്കളുടെയും സഹപ്രവർത്തകരുടെയും ആക്ഷേപം. തിരുവനന്തപുരത്ത് BJP നേതാക്കൾ ഭരിക്കുന്ന പല സംഘങ്ങളുടെയും സ്ഥിതി സമാനമാണ്. നേതാക്കൾ നേരിട്ടും ശുപാർശ ചെയ്തുമെടുത്ത വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയതോടെ ലിക്വിഡേറ്റ് ചെയ്ത സംഘങ്ങൾ നിരവധിയാണ്. അങ്ങനെ BJP ക്ക് ഉള്ളിൽ തന്നെ മിത്രങ്ങൾ കാണിച്ചു കൂട്ടുന്ന പ്രശ്നങ്ങൾ തന്നെ അനവധിയാണ്. അതിനു പുറമെയാണ് സംസ്ഥാന പ്രസിഡന്റിന്റെ വക ഇത്തരം പ്രകടനങ്ങൾ. പോരാത്തതിന് തൃശൂർ എം പി കൂടി കാണിച്ചു കൂട്ടുന്ന പ്രശ്നങ്ങൾ ചില്ലറയൊന്നുമല്ല BJP യെ വലയ്ക്കുന്നത്. അതിനിടയിൽ രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും തമ്മിലുള്ള പ്രശ്നങ്ങളും കൂടിയാകുമ്പോൾ സംസ്ഥാന BJP ആകെ ഇപ്പോൾ പുകഞ്ഞു കത്തുകയാണ്. അതിനിടയ്ക്ക് BJP ക്ക് മൊത്തത്തിൽ നാണക്കേടുണ്ടാക്കി കഴിഞ്ഞ ആഴ്ച SURESH GOPI ചെയ്ത കാര്യങ്ങളും BJP യെ നന്നായി പിന്നോട്ടടിച്ചിട്ടുണ്ട്.
തന്റെ ജനസമ്മതി വർദ്ധിപ്പിക്കാൻ സെറ്റിട്ട് ആളെയും സംഘടിപ്പിച്ച കലുങ്ക് ചർച്ച എന്ന പേരിൽ ഒരു പരിപാടി അങ്ങ് സംഘടിപ്പിച്ചു. എന്നാൽ ഇരിങ്ങാലക്കുടയിൽ സംഘടിപ്പിച്ച കലുങ്ക് പരിപാടിയിൽ തന്റെ പ്രശ്നം അവതരിപ്പിച്ച വയോധികയോട് അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങൾ വലിയ പ്രതിഷേധത്തിന് കാരണമായി. സഹായം ചോദിച്ചു വന്ന വയോധികയോട് താൻ ഇവിടുത്തെ മന്ത്രിയല്ല, രാജ്യത്തെ മന്ത്രിയാണ് എന്ന് പറയുന്നയാൾ താൻ എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് എവിടെ നിന്നാണെന്ന് വിസ്മരിച്ചു പോകുന്നു. ജീവിതത്തിലാണോ സിനിമയിലാണോ താനെന്ന വിഭ്രമത്തിലാണ് അദ്ദേഹം എന്ന് തോന്നും വിധമാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണങ്ങൾ. തിരക്കഥാകൃത്തുക്കൾ സമ്മാനിച്ച ഫ്യൂഡൽ മാടമ്പി വേഷക്കാരനായി സിനിമയിലില്ലാത്തപ്പോഴും തെരുവിലിറങ്ങി നടക്കുന്നത് ജനങ്ങളുടെ ക്ഷമ പരീക്ഷിച്ചുകൊണ്ടാവരുത്. സിനിമകളിൽ ആരാധകരെ ത്രസിപ്പിച്ച താരം ഡയലോഗുകളുമായി തന്നെ സമീപിക്കുന്ന സാധാരണക്കാരുടെ നെഞ്ചത്ത് കയറുന്ന രീതി തുടർച്ചയായി അദ്ദേഹത്തിൽ നിന്നും ഉണ്ടാകുന്നത് പതിവാണ്. ഇത് കുറച്ചൊന്നുമല്ല സംസ്ഥാന BJP യുടെ വിലയിടിച്ചത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രകടനവും. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, ഈ അടുത്ത കാലത്തെങ്ങും ഇവന്മാര് രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല.